പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ കുതിപ്പ് എന്ന് പറയുന്നത് അതിവേഗമാണ്. നമ്മൾ ഇത് സ്ഥിരം പറഞ്ഞു പറഞ്ഞ ഒരു ക്ലീശയായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്, അത് പറഞ്ഞു തന്നെ ആകണമല്ലോ. ഇപ്പോൾ അഗ്നി 5 നമ്മൾ വളരെ സക്സസ്ഫുള്ളി പരീക്ഷിച്ചു. പക്ഷേ ഇത് പരീക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ചിലർക്കൊക്കെ ഒരു നെഞ്ചുവേദന തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അയൽപക്കത്തുള്ള ആളുകൾക്കൊക്കെ നെഞ്ചുവേദന തുടങ്ങിയിട്ടുണ്ട്. അവർ പലതരത്തിലുള്ള പ്രതികരണങ്ങളോ അന്വേഷണങ്ങളോ ഒക്കെ ഇതേക്കുറിച്ച് നടത്തുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്താണ്?
അതായത് അഗ്നി 5 മിസൈലിന്റെ പരീക്ഷണ വിജയമാണ് പാകിസ്ഥാനിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളും അതുപോലെ തന്നെ ഡിഫൻസിന്റെ അനാലിസിസ് സെന്ററുകളും, അതായത് പാകിസ്ഥാന് അവരുടെ സൈന്യത്തിന്റെ ഈ തിങ്ക് ടാങ്കുകളുണ്ടല്ലോ, നമ്മുടെ രാജ്യത്തും തിങ്ക് ടാങ്കുകളുണ്ട്, ഈ പറയുന്ന ഡിഫൻസ് തിങ്ക് ടാങ്കുകൾ, അങ്ങനെയുള്ള ചില അനാലിസിസ് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളും വിദഗ്ധരുമെല്ലാം ആശങ്ക പ്രകടിപ്പിക്കുന്ന അഗ്നി 5-ന്റെ കരുത്തിനെ പറ്റിയിട്ടാണ്. കാരണം പാകിസ്ഥാൻ സമ്പൂർണ്ണമായിട്ടും അതിന്റെ വലയത്തിലാണ് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ പാകിസ്ഥാൻ ഇനി പിടിച്ചു നിൽക്കാൻ പോലും കഴിയില്ല. അതായത് പാകിസ്ഥാന്റെ എല്ലാ മേഖലയിലേക്കും അടിച്ച് തകർത്ത് സമ്പൂർണ്ണ നാശം വരുത്താൻ ശേഷിയുള്ളതാണ് അഗ്നി 5 എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാൻ അതിൽ വലിയ ആശങ്കയുണ്ട്, അവർ ഭയന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. അവരുടെ സൈന്യവുമെല്ലാം. നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ പറഞ്ഞു, നമ്മുടെ സുദർശന ചക്ര എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം അത് ഒരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റമായിട്ട് മാറ്റി പുതിയ രീതിയിൽ നൂതനമായ സാങ്കേതിക വിദ്യകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ആകാശ് അതുപോലുള്ള മറ്റനേകം മിസൈലുകൾ, ഒരുപാട് മിസൈലുകളുണ്ട്. ആ മിസൈലുകളെല്ലാം സംയോജിതമായിട്ട് നിർമ്മിച്ചുകൊണ്ട് അതാണ് ഇൻ്റഗ്രേറ്റഡ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം നമ്മൾ സൃഷ്ടിക്കുക, അതായത് രാജ്യത്തിനെ മുഴുവൻ സുരക്ഷിതമായ ഒരു കവചത്തിൽ ഒരുക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്കാണ് ഇന്ത്യ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു മേഖലയിൽ മാത്രമല്ല, നമ്മളുടെ സമുദ്ര മേഖലയെ നമുക്ക് സുരക്ഷിതമാക്കണം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം ഒരുക്കുന്ന കപ്പലുകൾ, അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാമാണ് നമ്മൾ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കി അതിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളുടെ കടലുകൾ സുരക്ഷിതമായിരിക്കും, കടലുകളിലേക്ക് പോലും ഒരു മിസൈൽ പതിക്കില്ല. നമ്മുടെ തീരദേശങ്ങൾ സുരക്ഷിതമായിരിക്കും. നമ്മുടെ സദേൺ സിറ്റികൾ, സദേൺ സംസ്ഥാനങ്ങൾ, അതായത് തെക്കൻ സംസ്ഥാനങ്ങളെല്ലാം സുരക്ഷിതമാക്കും. അങ്ങനെ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വെസ്റ്റേൺ ഫ്രോണ്ടിയർ പറയുന്ന പടിഞ്ഞാറൻ യുദ്ധമുഖത്തിനെയാണ് നമ്മൾ സുരക്ഷിതമാക്കിയിരിക്കുന്നത്. അവിടെ നിന്നുള്ള ആക്രമണങ്ങളാണ് ഈ ചൈനയുടെ ഭാഗത്തു നിന്നുള്ളത് നമുക്കുണ്ട്. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കിഴക്കൻ മേഖലയിൽ ഒന്ന് രണ്ട് സ്ഥലത്താണ് നമ്മൾ ആ രീതിയിലൊക്കെ ഒരു പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കി ഇന്ത്യയെ സുരക്ഷിതമാക്കുന്നത്. 1000 കിലോമീറ്ററോളം അത് കവർ ചെയ്യുമല്ലോ. അപ്പോൾ പക്ഷേ ഈ ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റം കൊണ്ടുവരുന്നതോടുകൂടി തന്നെ ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളും ഒരു അയൺ ഡോമൊക്കെ നമ്മുടെ സങ്കല്പം ഉണ്ടല്ലോ, അയൺ ഡോം എന്നവർ പേരിട്ടിരിക്കുന്നത് തന്നെ ഒരു ഇരുമ്പ് കവചം, ഒരു ഡോം നിർമ്മിച്ച് ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു കവചം നിർമ്മിച്ച് ആ കവചത്തിനുള്ളിൽ ഇസ്രായേലിനെ ഇരുത്തിയിരിക്കുന്നു എന്നുള്ളത് പോലെയാണ്. പക്ഷെ നമ്മൾ അത് അക്ഷരാർത്ഥത്തിൽ അങ്ങനെ ഒരു സുരക്ഷിത കവചം നിർമ്മിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് അതിൻ്റെ ആ പദ്ധതിയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന അഗ്നി 5-ന്റെ പരീക്ഷണവും വരുന്നത്. ഈ തദ്ദേശീയമായി വികസിപ്പിച്ചതാണിത്. 5000 കിലോമീറ്റർ വരെ പരിധിയുണ്ട് എന്നുള്ളതാണ്. അത് ചൈനയും അതിൻ്റെ പരിധിക്ക് വരും. അപ്പോൾ വലിയ രീതിയിൽ ചൈനയ്ക്ക് പക്ഷേ അത്തരം ആശങ്കകളൊന്നുമില്ല. കാരണം ചൈന ഈ പാകിസ്ഥാനെ പോലെ ചൊറിയാൻ നിൽക്കുന്ന ഒരു രാജ്യമല്ല. അവർക്ക് ചൊറിയ ഉണ്ട്, പക്ഷേ അത് അവരുടെ വളർച്ചയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതാണ്. ഇന്ത്യ ആക്രമിച്ച് തകർത്തിട്ട് അവർക്ക് വിജയിക്കണം ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷെ പാകിസ്ഥാനാണ് നമ്മളെ ആക്രമിച്ച് തകർക്കുക എന്ന് പറയുന്ന ഒരു മോഹവുമായിട്ട് നിൽക്കുന്നത്.
ഗതികെട്ടവന്റെ ആഗ്രഹമാണ്.
അത് ഗതികെട്ടവൻ്റെ ആഗ്രഹമാണ്. DRDO ഈ വികസിപ്പിച്ച ആയുധങ്ങൾ ഓരോന്നും പുതിയതായിട്ട് പുതിയതായിട്ട് നിർമ്മിക്കുന്നുണ്ടല്ലോ. അത് തദ്ദേശീയമായി നിർമ്മിച്ച സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ പരീക്ഷണങ്ങൾ വിജയകരമായിട്ട് ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതും കൂടെ വരുന്നുണ്ട് എന്നുള്ളത്. 2035-ഓടെ മിഷൻ സുദർശന ചക്ര എന്ന പേരിൽ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് രാജ്യവ്യാപകമായ ഒരു സുരക്ഷാ കവചം, രാജ്യവ്യാപകം ഞാൻ ഈ പറഞ്ഞതുപോലെ മൊത്തം രാജ്യത്തെ സംരക്ഷിക്കുക, സുരക്ഷിതമാക്കുക എന്നുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ചുവടുവയ്പ്പാണ് ഇന്ത്യ നടത്തുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ quick reaction surface to air missile അത് നിർമ്മിക്കുന്നുണ്ട്. Advanced very short range air defence system തുടങ്ങിയ ഹൈ എനർജി, എന്താ പറയുക, ഡയറക്റ്റ് എനർജി വെപ്പൺ, ഊർജ, അതായത് ഉയർന്ന ഊർജം ഉപയോഗിക്കുന്ന ലേസർ ആയുധങ്ങളാണ്. എയർ ഡിഫൻസ് സിസ്റ്റമൊക്കെ ഇന്ത്യ സംയോജിതമായിട്ട് ഇതിനകത്ത് ഒരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റത്തിനകത്ത് കൊണ്ടുവരുമെന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്നൊരു കാര്യം. ഈ പറയുന്ന ഊർജ അധിഷ്ഠിത ലേസർ ഊർജമാണ്, അത് അധിഷ്ഠിതമായിട്ടുള്ള ഡയറക്റ്റ് എനർജി വെപ്പൺ ഇതിൻ്റെ അകത്ത് ഒരുമിച്ച് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരേ സമയത്ത് ഇത്രയധികം ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വ്യോമ പ്രതിരോധമാണ്. അപ്പം മിസൈലുകൾ, ഈ പറയുന്ന യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, മറ്റേതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ അതിനെങ്കിലും ഉണ്ടെങ്കിൽ അതുവരെ ഇപ്പോൾ ആളില്ലാ അന്തർവാഹിനികളൊക്കെ ഉണ്ടല്ലോ, ഡ്രോണിന് സമാനമായിട്ടുള്ള അന്തർവാഹിനികളുണ്ട്. അത്തരം നീക്കങ്ങളെ പോലും കടലിനടിയിൽ പോലും പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു പ്രോജക്റ്റ് 75 എന്ന് പറഞ്ഞുകൊണ്ട് 6 അന്തർവാഹിനികൾ നമ്മൾ ജർമ്മനിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഇതിൻ്റെയും ലക്ഷ്യം ഇത് തന്നെയാണ്. ഈ പറയുന്ന ഡ്രോണിന് സമാനമായിട്ടുള്ള ആളില്ലാ അന്തർവാഹിനികളെയും ചെറുക്കാൻ ആളില്ലാ കപ്പലുകളുണ്ട്. അതായത് സൂയിസൈഡൽ ഷിപ്പുകൾ എന്നല്ല, ബോട്ടെന്നാണ് പറയുന്നത്, ചെറിയതാണ്. അത് ആക്രമണം നടത്താൻ ശേഷിയുള്ളത് അത് അമേരിക്ക വികസിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അമേരിക്കയുടെ ഈ പറയുന്ന B-2 bomber എന്ന് പറയുന്ന യുദ്ധവിമാനം ഇറാഖ് യുദ്ധം നടക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അതിന് ഏതാണ്ട് 8 or 10 വർഷം മുമ്പ് അവർ നിർമ്മിച്ചതാണ്. അതെന്തുകൊണ്ട് അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ ലോകത്ത് അവർ രഹസ്യമാക്കി വെച്ചിരുന്നു എന്നുള്ളതാണ്. അത് പറഞ്ഞിട്ടുണ്ടാവും, എത്രയോ സ്ഥലങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ടാവും, അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെയാണ് ഇപ്പം അമേരിക്കയുടെ കയ്യിലുണ്ട് എന്ന് പറയുന്ന ഫ്യൂച്ചർ വെപ്പൺ എന്ന് പറഞ്ഞിട്ട് ഈ ലോകം മൊത്തം ഭാവിയിൽ ഉണ്ടാകാനുള്ള വെപ്പണുകളെ പറ്റിയിട്ട്, ആയുധങ്ങളെ പറ്റിയിട്ടുള്ള ചർച്ചകൾ ലോകത്തെമ്പാടും അത് എല്ലാ കാലവും നടന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഡിസ്കവറി ചാനൽ അതിന് വേണ്ടിയിട്ടൊരു പ്രോഗ്രാം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം ചർച്ചകൾ നടക്കുമ്പോൾ അതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ആളില്ലാ യുദ്ധക്കപ്പൽ, അതായത് ഒരു പ്രദേശത്തേക്ക്, ഒരു രാജ്യത്തിൻ്റെ തീരപ്രദേശത്തേക്ക് വന്ന് അവിടെയുള്ള തുറമുഖത്തിനെ മൊത്തം അടിച്ച് തകർത്ത് രാജ്യത്തിനകത്തേക്ക് മിസൈലുകളൊക്കെ അയക്കാൻ കഴിയുന്ന ഒരാൾ പോലുമില്ലാത്ത കപ്പലുകൾ, ദീർഘദൂരത്തിൽ എവിടെയെങ്കിലും ഇരുന്ന് നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ആയുധ സംവിധാനങ്ങൾ അമേരിക്കയുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതുപോലുള്ള ആയുധങ്ങളെ കൂടി ചെറുക്കുക എന്നൊരു ഉദ്ദേശം നമ്മുടെ ഈ സംയോജിതമായിട്ടുള്ള ഡിഫൻസ് സിസ്റ്റത്തിനകത്തുണ്ട്. അപ്പോൾ അത് എയർ ഡിഫൻസ് സിസ്റ്റം മാത്രമല്ല, പല വിധത്തിലുള്ള ആക്രമണങ്ങളെ ചെറുക്കാൻ കൂടി പ്രാപ്തിയുള്ളതാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ 2035 എന്ന് പറയുന്ന ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നമ്മളിന്ന് വ്യോമ പ്രതിരോധത്തെ മാത്രമാണ് പറയുന്നത്. വ്യോമ പ്രതിരോധം മാത്രമല്ല, കടൽ പ്രതിരോധമുണ്ട്. കടലിനുള്ള, അതായത് ഈ പറയുന്ന മറൈൻ മേഖലകളിൽ നിന്നൊരു അറ്റാക്ക് വരികയാണെങ്കിൽ അതിനെ എങ്ങനെ ചെറുക്കുമെന്നുള്ളതിൻ്റെ ചോദ്യം വലുതാണ്. ആ ചോദ്യത്തിന് കൂടി ഉത്തരം കണ്ടെത്താനാണ് ഇത്തരത്തിൽ സംയോജിതമായ ഒരു പ്രവർത്തനത്തിലേക്ക് രാജ്യത്തിൻ്റെ പ്രതിരോധ ശൃംഖല പോകുന്ന, അതിനെ ലക്ഷ്യം വെക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ആ കൃത്യമായ ലക്ഷ്യവും കൃത്യമായ നിരീക്ഷണവുമാണ്. എന്തായാലും ഈ പറയുന്ന അഗ്നി 5-ന്റെ കാര്യത്തിനകത്ത് പാകിസ്ഥാൻ വിറയ്ക്കുന്നുണ്ടെങ്കിൽ ഈ പ്രതിരോധ സംവിധാനം കൂടെ വരുമ്പോൾ എന്താവും പാകിസ്ഥാന്റെ അവസ്ഥ എന്നുള്ളതാണ്. ഇത്രയും കരുത്തോടു കൂടി അവരുടെ രോമത്തിൽ പോലും തൊടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് തങ്ങൾ മുഴുവൻ നിന്ന് വേർത്താലും ശരി തന്നെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇന്ത്യക്ക് എന്നുള്ളതാണ്. ഇന്ത്യക്ക് കുറച്ച് മിസൈലുകൾ ചിലവാകുമായിരിക്കും, ചെറിയൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു ചെലവുണ്ടല്ലോ ഇതിനൊക്കെ, അത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ.
അല്ലാതെ ഇന്ത്യയിലെ ഒരാളുടെ ഒരു രോമത്തിൽ പോലും എന്തെങ്കിലും ഒരു തീപ്പൊരി പോലും വീഴാൻ കഴിയാത്ത രീതിയിൽ സുരക്ഷിതമാക്കുന്ന ഒരു സുരക്ഷിത രാജ്യമായിട്ട് മാറുന്നതിൻ്റെ ലക്ഷണം നമ്മളിപ്പോൾ നരേന്ദ്രമോദി ലക്ഷ്യം വെക്കുന്നുണ്ടല്ലോ ഒരു വികസിത രാജ്യത്തെ പറ്റിയിട്ട്. 2047 കൂടി ഒരു വികസിത, ലോകത്തിലെ ഏറ്റവും വികസിത രാജ്യമായി, ഒന്നാം നമ്പർ രാജ്യമാവും ഇന്ത്യ, അതിൽ സംശയമില്ല. ജാക്മയുടെ, നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത ജാക്മയുടെ കാര്യം, അപ്പോൾ ജാക്മ പറയുന്നത് ഇതേ കാര്യമാണ്. അതായത് ടെക്നോളജിയുടെ കാര്യത്തിൽ, വളർച്ചയുടെ കാര്യത്തിൽ, സാമ്പത്തിക കാര്യത്തിൽ എല്ലാം ഇന്ത്യ ഉണ്ടാക്കുന്ന ഒരു നേട്ടമുണ്ടല്ലോ. ആ നേട്ടത്തിന് വലിയ പ്രത്യേകത ഉള്ളത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാമ്പത്തിക നേട്ടത്തിനൊപ്പം തന്നെ ഈ പറയുന്ന ഡിഫൻസ് മേഖലയിലും പ്രതിരോധ മേഖലയിൽ കൂടി ഇന്ത്യ നമ്പർ 1. അമേരിക്ക ഇപ്പോൾ എങ്ങനെയാണ് നിൽക്കുന്നത്? സാമ്പത്തികമായി തകർന്ന ഒരു മുട്ടത്തോട് പോലിരിക്കുന്ന ഒരു രാജ്യമാണ്, ഉള്ളിലൊന്നുമില്ല, ഒരു കരുത്തുമില്ലാത്ത ഒരു രാജ്യം. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യയുടെ ബേസൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞ രാജ്യമാണ്. ഇന്ത്യക്ക് കൃത്യമായ ഒരു അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനത്തിൽ നിന്ന് വളർന്നു വരുന്ന ഒരു രാജ്യത്തിന് സുരക്ഷിതമായ ഒരു പ്രതിരോധ സംവിധാനം കൂടി ഉണ്ടാകുമ്പോൾ അത് ലോകത്തിലെ ഏറ്റവും മികച്ച രാജ്യവും. പിന്നെ അതിനെ ഒരിക്കലും കെട്ടുറപ്പുണ്ടെങ്കിൽ പുറത്തു നിന്ന് എത്ര ആഘാതം വന്നാലും തകർക്കാൻ കഴിയില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഏറ്റവും ഉറപ്പുള്ള ഒരു രാജ്യത്തിന് ഏറ്റവും കരുത്തുള്ള ഒരു പ്രതിരോധ സംവിധാനം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ആ ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ നീങ്ങുമ്പോൾ ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം വിറയ്ക്കും. അത് സ്വാഭാവികം മാത്രമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.